ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
നിലമ്പൂർ പാട്ടുത്സവം പ്രമാണിച്ച് ട്രാഫിക് ക്രമീകരണം ഏർപ്പെടുത്തി നിലമ്പൂർ പോലീസും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും. പുതിയ ക്രമീകരണം പാട്ടുത്സവ സ്റ്റേജ് പരിപാടി അവസാനിക്കുന്ന 19 വരെ തുടരും.
വഴിക്കടവ് ഭാഗത്തു നിന്നും മഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എടക്കരയിൽ നിന്നും കരുളായി, പൂക്കോട്ടുംപാടം, വണ്ടൂർ വഴി മഞ്ചേരിയിലേക്കും പെരിന്തൽമണ്ണയിലേക്കും പോകേണ്ടതാണെന്നും മഞ്ചേരി ഭാഗത്തു നിന്നും വഴിക്കടവ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വഴിക്കടവിലേക്ക് വരുന്ന വാഹനങ്ങളും വണ്ടൂർ, പൂക്കോട്ടുംപാടം, കരുളായി, എടക്കര വഴിയും പോകേണ്ടതാണെന്നും നിലമ്പൂർ പോലീസ് പറഞ്ഞു. അന്തർ സംസ്ഥാന പാതയായ നിലമ്പൂർ കെഎൻജി റോഡിലാണ് 9 ദിവസത്തേക്ക് നിലമ്പൂർ പോലീസ് വൈകുന്നേരം 5 മണി മുതൽ രാത്രി 11 വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വലിയ ചരക്ക് വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ എന്നിവയ്ക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും ബസ്സുകൾ നിലവിൽ നടത്തുന്ന സർവീസുകൾക്ക് ക്രമീകരണം ബാധകമല്ലെന്നും നിലമ്പൂർ ഡിവൈഎസ്പി പറഞ്ഞു. നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റ് വലിയ ജനപങ്കാളിത്തമുണ്ടാകുന്ന സാഹചര്യത്തിൽ നിലമ്പൂർ ടൗൺ വൈകുന്നേരം 5 മണിക്ക് ശേഷം വലിയ ഗതാഗതക്കുരുക്കിലേക്ക് നീങ്ങുന്നത് പതിവാണ്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.